Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിഷയം നമ്മുടെ സിദ്ധുവിന് ലച്ചുവിന്റെ ഒരു പാട്ട് കേൾക്കണം. വേറൊന്നുമല്ല, നമ്മുടെ കല്ലുമോള് പാടുന്നത് നമ്മുടെ സിദ്ധു കേൾക്കുന്നുണ്ട്. അപ്പം മുതൽ നമ്മുടെ സിദ്ധുവിനൊരാഗ്രഹം ലച്ചുവിന്റെ പാട്ട് കേൾക്കണം എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിനിടയിൽ എന്തൊക്കെയോ ഒരു സീനൊക്കെ നടക്കുന്നുണ്ടാവേ. ലാസ്റ്റ് എന്തായാലും നമ്മുടെ lachu പറയുന്നുണ്ട്, ഞാൻ ഇനി പാടില്ല, സിദ്ധു ഇനി ലച്ചുവിന്റെ പാട്ട് കേൾക്കൂല എന്ന് നമ്മുടെ lachu വാശി പിടിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ എന്തൊക്കെയോ ഇവർ തമ്മിൽ വാക്ക് തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടാകും. അതായിരിക്കുമല്ലോ നമ്മുടെ lachu പെട്ടെന്ന് അങ്ങനെ വാശി കാണിക്കാൻ കാരണം. എന്തായാലും നമ്മുടെ സിദ്ധു ഭയങ്കര വെപ്രാളത്തിലാണ് ലച്ചുവിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഗൗരിയമ്മയൊക്കെ പറയുന്നുണ്ട്, ദൈവമേ ലച്ചുവിന്റെ പാട്ട് കേൾക്കാതെ സിദ്ധുവിനെങ്ങാനും വട്ടായി പോകോ എന്നൊക്കെ വരെ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ സിദ്ധു നമ്മുടെ ഭവാനി അമ്മൂമ്മയോട് പറയും, എനിക്ക് അവ- അവളുടെ പാട്ട് കേൾക്കണം അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സിദ്ധു ഹാളിൽ നിന്നൊരു പാട്ട് കേൾക്കുവാട്ടോ. അപ്പൊ സിദ്ധു ഓടിച്ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ lachu അവിടെ നിർത്തുന്നുണ്ട് പാട്ട്. എന്നിട്ട് നമ്മുടെ സിദ്ധു പി- പിന്നെയും പറയുന്നുണ്ട് നമ്മുടെ ലച്ചുവിന്റെ അടുത്ത്, lachu പ്ലീസ് എനിക്കൊരു പാട്ട് പാടി താ lachu എന്ന് പറയുമ്പോൾ നമ്മുടെ lachu പറയുന്നുണ്ട്, സിദ്ധു ഇനി ലച്ചുവിന്റെ പാട്ട് കേൾക്കില്ല എന്ന് തന്നെ പിന്നെയും തീർത്ത് പറയുന്നുണ്ട്. അപ്പൊ ലച്ചുവിന്റെ ഈ ഒരു വാശി കേട്ട് നമ്മുടെ സിദ്ധു ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി തിരിച്ചു പോകുന്നൊരു രംഗങ്ങളാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചതേ. എന്തൊരു കഷ്ടാല്ലേ, നമ്മുടെ ലച്ചുവിന് ഒരു പാട്ട് പാടി കൊടുത്തൂടെ സിദ്ധുവിന്? ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം വന്നത് നമ്മുടെ സിദ്ധു അല്ലേ, പാവം സിദ്ധു അല്ലേ. അത് നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.